കടയ്ക്കൽ ഇളമ്പഴന്നൂരിൽ ഭർത്താവ് ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചു. ഭാര്യയെ ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇളമ്പഴന്നൂർ കുന്നുംപുറത്ത് ലൈല മൻസിലിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള തസ്നിക്കാണ് കുത്തേറ്റത്. സംഭവത്തെ തുടർന്ന് തസ്നിയുടെ ഭർത്താവ് അഞ്ചൽ കൈപ്പള്ളിമുക്ക് സ്വദേശി റിയാസിനെ കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്ന് വർഷമായി ഇരുവരും പിണങ്ങി താമസിച്ചു വരികയായിരുന്നു. ഇന്നലെ രാത്രി പത്ത് മുപ്പതോടുകൂടി കുട്ടികളെ കാണാനെത്തിയ റിയാസും തസ്നിയും ബന്ധുക്കളും തമ്മിൽ വഴക്കുണ്ടാവുകയും തുടർന്ന് സംഘർഷമുണ്ടായപ്പോൾ അവിടെയുണ്ടായിരുന്ന കത്തിയെടുത്ത് തസ്നിയെ കുത്തുകയായിരുന്നു. തസ്നിയുടെ ഉദരത്തിലും കൈക്കുമാണ് കുത്തേറ്റത്. സംഘർഷത്തിനിടയിൽ റിയാസിന്റെ തലയ്ക്കും പരിക്കേറ്റു. നാട്ടുകാർ കടയ്ക്കൽ പോലീസിൽ വിവരമറിയിപ്പിക്കുകയും പോലീസ് എത്തിയാണ് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചത്. മൂന്ന് വർഷമായി ഇരുവരും പിണങ്ങി താമസിച്ചു വരികയായിരുന്നു. തസ്നി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.